ഇത് ഉത്തരേന്ത്യയിലായിരുന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് സാംസ്കാരിക പരിപാടികളൊക്കെ നടത്തുമായിരുന്നല്ലോ, ഒരുപാട് പ്രഘോഷണങ്ങൾ നടത്തുമായിരുന്നല്ലോ.
ജിൻഡോ ജിൻഡോ ഈ റിപ്പോർട്ടിലെ എൺപത്തിരണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കണം. ജിൻഡോ, ഇതിലെ എൺപത്തിരണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കണം ഈ റിപ്പോർട്ടിൽ. We noticed in the beginning that the girls or women were very hesitant to divulge their experience even to the committee about sexual harassment in cinema. Girls bar women. So ഇതിലൊരു പോക്സോ കേസ് ഇൻവോൾവ് ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അരുൺകുമാറിനെ നിഷേധിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ റിപ്പോർട്ട് ഞാനോ അരുൺകുമാറോ നേരിട്ട് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഞാനൊരു ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യം ചോദിക്കുന്നില്ല. പക്ഷേ ഞാൻ അനുമാനിക്കുന്നു ഇതിൽ ഗേൾസ് എന്ന് പറയുന്നതിൽ ഇതിലൊരു പോക്സോ കേസ് ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന്. അതവിടെ നിൽക്കട്ടെ. അതിന്നിപ്പോൾ എ ജി തന്നെ പറഞ്ഞു പോക്സോ കേസ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം. ഉണ്ടോ ഇല്ലയോ, ഉണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. അങ്ങനെ ഒരു മറുപടി എങ്ങനെയാണ് എ ജിക്ക് കൊടുക്കാനാവുക? എൻ്റെ ഒരു ചോദ്യം അരുൺകുമാർ, ഈ റിപ്പോർട്ടിൽ പോക്സോ കേസ് ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എ ജിക്ക് ഇന്ന് ഹൈക്കോടതിയിൽ പറയാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടായിരിക്കും?
യെസ്, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് മൂന്നംഗ കമ്മിറ്റിയാണല്ലോ. ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തത് ജസ്റ്റിസ് ഹേമയാണ്. അഭിഭാഷകയായും സെഷൻ ജഡ്ജായും പത്ത് വർഷത്തോളം High Court ജഡ്ജിയായും തിളങ്ങിയ കേരളത്തിന്റെ ജുഡീഷ്യൽ വ്യവസ്ഥയിൽ ഏറ്റവും ഉന്നതങ്ങളിലെത്തിയ വിരലിൽ എണ്ണാവുന്ന എണ്ണം വനിതാ ജഡ്ജിമാരിൽ ഒരാളാണ് ജസ്റ്റിസ് ഹേമ. പോസ്കോ നിയമപ്രകാരം ഏതെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നതായി ബോധ്യപ്പെട്ടാൽ അപ്പോൾ അത് അതോറിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യണം. അത് ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് ചെയ്യാതെ അത് മറച്ചു വച്ചാൽ, അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ചാൽ ആ നടിക്കുന്ന ആളുകളും പ്രതിയാകും. ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ ഏതെങ്കിലും പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് പീഡനമുണ്ടായി എന്ന ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പരാമർശം, ഒരു മൊഴി കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ജസ്റ്റിസ് ഹേമയും ചെയ്യേണ്ടത് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇന്നതാണെങ്കിൽ പോലും പോസ്കോ നിയമപ്രകാരമുള്ള ഒരു ഒഫൻസ് അപ്പോൾ തന്നെ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇരിക്കുന്ന പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ട് ഒരു zero F I R register ചെയ്യാൻ പറയണം. അപ്പൊ അതുകൊണ്ട് അജ്ഞത ഉള്ള ആളല്ലല്ലോ, ഏറ്റവും ഉയർന്ന പൊസിഷനിലെത്തിയ ഒരു High Court ജഡ്ജിയാണ് ഈ മൊഴി രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു രജിസ്ട്രേഷനുള്ള നിർദ്ദേശമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി, അവർ തയ്യാറാക്കി കൊടുത്ത ഇത്രയും പേജുള്ള ഫൈനൽ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഒരിടത്തും ഈ ഒഫൻസുകൾക്ക് കേസ് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. ഒരു ക്രിമിനൽ കേസിനെ സംബന്ധിച്ചിടത്തോളം ആര്, എന്ന്, എവിടെ, എപ്പോൾ, ആർക്കെതിരെ, ഈ അഞ്ച് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ മാത്രമേ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് കഴിയുകയുള്ളൂ. ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും അത് പരിഹരിക്കാനും ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്നേക്കുമായി അവസാനിപ്പിച്ച് ജെൻഡർ ഇക്വാളിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടി തന്നെയാണ് ഈ കമ്മീഷൻ വച്ചതും റിപ്പോർട്ട് സ്വീകരിച്ചും മുന്നോട്ട് പോകുന്നതും. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു ഒഫൻസിനെ കുറിച്ച് എന്ന് നടന്നതായാലും എന്തെങ്കിലും ഒരു സൂചന ഗവൺമെന്റിന്റെ മുന്നിൽ വന്നാൽ, ഏതെങ്കിലും പോലീസിന്റെ മുന്നിൽ വന്നാൽ, പോലീസ് വേണ്ട, എക്സ്ട്രാ ജുഡീഷ്യൽ ഏതെങ്കിലും ഒരു കൺഫെഷൻ അല്ലെങ്കിൽ ഒരു സൂചന വന്നാൽ ശക്തമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കും.
ശരി ശരി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ആ ഒരു നിമിഷം ഒരു നിമിഷം advocate K S Arunkumar, Hema committee റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗമായ എവിഡൻസുകൾ, തെളിവുകൾ, വാട്സപ്പ് ചാറ്റുകൾ, ക്ലിപ്പുകൾ, ഇതെല്ലാം ലൈംഗിക ചൂഷണത്തിന്റെ തെളിവുകളല്ലേ കെ എസ് അരുൺകുമാർ?
മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം, ഇരയോട് നിരുപാധികമായ ഐക്യദാർഢ്യം, അതോടൊപ്പം വേട്ടക്കാരോട് സന്ധിയില്ലാത്ത പോരാട്ടം.
എനിക്കറിയില്ല, ഒരു പൊതുസമൂഹത്തിൽ വരാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ച് കമന്റ് പറയാൻ നമുക്ക് ആർക്കും കഴിയില്ല. എനിക്കല്ല, താങ്കൾക്കും കഴിയില്ല. ഇനി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് പറ്റും.
അല്ലല്ലല്ലല്ലല്ലല്ല, അത് നോക്കൂ നോക്കൂ, ഒരു നിമിഷം ഒരു നിമിഷം കെ എസ് അരുൺകുമാർ, അങ്ങനെ പറഞ്ഞു പോകരുതേ, അങ്ങനെ പറഞ്ഞു പോകരുതേ.
ഈ ഇരുപത് ദിവസം
ഇത് ഞാനോ താങ്കളോ പറയുന്നതല്ല. ഇത് കെ എസ് ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ തന്നെ ഇത് സംബന്ധിച്ചു പറയുന്നുണ്ട്. ക്രൂരമായ ലൈംഗിക പീഡനത്തിൻ്റെതായ തെളിവുകളും വാട്സപ്പ് ചാറ്റുകളും ക്ലിപ്പുകളും രണ്ടാം ഭാഗത്തിലുണ്ടെന്നും അത് കോൺഫിഡൻഷ്യാലിറ്റി മാനിച്ച് പുറത്തുവിടുന്നില്ല എന്നും കെ എസ് ഹേമ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ക്ഷമിക്കണം, കെ ഹേമ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഹേമ ഈ വിവരം സർക്കാരിനെ ധരിപ്പിച്ചിട്ടുള്ളതുമാണ്. ശരിയല്ലേ? അപ്പോൾ നമുക്ക് അനുമാനിക്കാമല്ലോ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്തായാലും നടിയും നായകനും കൂടി തമാശ പറഞ്ഞ ചാറ്റുകളല്ല.
അല്ല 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 ഡോക്ടർ അരുൺ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്രിമിനൽ കേസെല്ലാം സത്യം കണ്ടെത്താനുള്ള ഒരു ഇടപെടലാണ്. ശരിക്കും ഒരു കേസ് വന്നു എന്ന് പറഞ്ഞാൽ ആരെയും തൂക്കിക്കൊല്ലാനല്ലല്ലോ. സത്യം കണ്ടെത്തണം, നീതി കണ്ടെത്തണം, കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകണം.
അതെ,
ഒരാ ഒരു നിരപരാധിയെ ശിക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ചാറ്റ്, ഒരു വീഡിയോ, കമന്റ്, ഇവയെല്ലാം ആരൊക്കെ തമ്മിൽ എപ്പോ എങ്ങനെ എന്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വരുന്ന ഒഫൻസ് എന്താണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു സൂചനയുണ്ടെങ്കിൽ ഗവൺമെന്റിന് അപ്പോൾ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ എന്താണ് ബുദ്ധിമുട്ട് പോലീസിന്?
ശരി. ആകെ ഞാൻ ഒരു സംശയം പറയാം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഉത്തരവാദിത്വത്തോടുകൂടി ഞാൻ പറയുന്നു, ഈ റിപ്പോർട്ടിലെ ഒരു ചാറ്റ്സപ്പ് ചാറ്റ് ഒരു ചാറ്റിലെ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ ഒരു നായകൻ ഈ പറയുന്ന പരാതി പറഞ്ഞ പെൺകുട്ടിയെ ലൈംഗികാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തിലെ നഗ്നഭാഗം കാണിക്കുന്നുണ്ട്.
കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആരെ എന്നറിയില്ല.
ഇതൊരു ലൈംഗിക കുറ്റകൃത്യമാണോ? ഇങ്ങനെയൊരു തെളിവ് ഈ കമ്മിറ്റിയുടെ കയ്യിലുണ്ടെങ്കിൽ കേസ് എടുക്കേണ്ടതാണോ അല്ലയോ?
അത്തരത്തിലൊരു കൃത്യമായിട്ടുള്ള തെളിവ് ഉണ്ടാകുകയും അതിൽ ഒഫൻസ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ആര് ആർക്ക് ചിലപ്പോൾ പ്രതിയെ കിട്ടിയെന്നിരിക്കില്ല, പ്രതിയെ ചിലപ്പോൾ അന്വേഷണത്തിലായിരിക്കും കണ്ടെത്തുക. പക്ഷെ ഒരു കംപ്ലൈന്റ് വേണം കൃത്യമായിട്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു പരാതി വേണമല്ലോ. ഇപ്പൊ നിങ്ങൾക്കൊരു സുവമോട്ടോ ഒരു കേസ് മാത്രം രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ചോദിക്കുന്നത്.
അല്ലല്ല അല്ലല്ല അല്ല കെ എസ് അരുൺകുമാർ, അവിടെ ഒരു വ്യക്തത വേണം എനിക്ക്. ലളിതകുമാരി കേസിനു ശേഷം അങ്ങനെ പരാതിക്കാരി തന്നെ നേരിട്ട് വന്ന് പരാതി പറയണമെന്നുണ്ടോ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ?
അതിലൊരു പ്രശ്നം ഞാൻ ചോദിച്ചല്ലോ, പരാതിക്കാരി തന്നെ നേരിട്ട് വരണമെന്നില്ലെങ്കിലും ആര്, എന്ന്, എവിടെ, എപ്പോൾ, ആർക്കെതിരെ, ഇതിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് അല്ല, ഞാൻ പറയട്ടെ, നമ്മൾ അക്കാഡമിക് ഇൻട്രസ്റ്റ് കൂടിയാണല്ലോ.
ആ ആ ഒരു നിമിഷം ഒരു നിമിഷം ഇല്ലെങ്കിലും എന്ന് പറഞ്ഞതിനകത്ത് മുഖ്യമന്ത്രി പറഞ്ഞതിനകത്തൊരു പ്രശ്നമുണ്ട്.
ഈ ഞാൻ ചോദിച്ച അഞ്ച് ചോദ്യം ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അഞ്ച് ചോദ്യത്തിൽ ഒരു ചോദ്യത്തിനെങ്കിലും ഉത്തരമുണ്ടെങ്കിൽ അന്വേഷണം നടത്തി then investigate, firstly register a case and then investigate എന്ന് പറയാം.
ആ
പക്ഷേ ഈ ഈ കേസുമായി ബന്ധ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരു ചോദ്യത്തിന് മറുപടിയില്ല.
ആ
ഏതെങ്കിലും ഒരു ചോദ്യത്തിന് മറുപടി ഉണ്ട് എന്ന് താങ്കൾ തെളിയിച്ചാൽ പോലീസിന് കേസെടുക്കുന്നതിന് എന്താ കുഴപ്പം?
ആ
ഒറ്റ കാര്യം, ആരാണ് പ്രതി എന്നറിയാതെ ആരെങ്കിലും രക്ഷിക്കേണ്ടതുണ്ടോ?
ആ
ആരെങ്കിലും ആയിക്കോട്ടെ. ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ബ്ലാങ്ക് ആണ്. ഈ വിവരങ്ങളൊന്നും പുറത്തുവിടരുതെന്ന് hema committee പറഞ്ഞിരിക്കുന്നു, അതുപോലെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു, ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരുന്നു. അൺസീൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ആ അത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പൊ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലേക്കാണ് ആദ്യം വരുന്നത്. ആ വരട്ടെ, ഹൈക്കോടതി പറയട്ടെ, കേസ് പോണമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ എന്താണ് സാഹചര്യം എന്ന് പറയട്ടെ. ഇപ്പൊ ഗവൺമെന്റിന്റെ പ്രശ്നം എന്താണെന്ന് ഈ ഉത്തരവിന്റെ ആറാം പാരഗ്രാഫിൽ ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. അത് ആർക്കും മനസ്സിലാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. കുറ്റവാളികളെ കണ്ടുപിടിക്കണം, ഈ രംഗത്തെ പ്രശ്നം പരിഹരിക്കണം, ഇരയോടൊപ്പം തന്നെ നിൽക്കണം, വേട്ടക്കാരെ കണ്ടുപിടിക്കണം. പക്ഷേ ഈ ഇരയുടെ പേരോ മറ്റു സാഹചര്യങ്ങളോ ഒന്നും പുറത്തുവിടാൻ പറ്റാത്ത ഇതിനു മുമ്പ് ഇല്ലാത്ത ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഗവൺമെന്റ്. അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ബോധ്യപ്പെട്ടപ്പോഴാണ് ആറാം പാരഗ്രാഫിൽ അഞ്ചാം പാരഗ്രാഫിന്റെ പകുതിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് അങ്ങനെ സൂചിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഇഷ്യൂ ചൂണ്ടിക്കാണിക്കൂ, പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ അഞ്ച് ചോദ്യത്തിൽ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കൂ, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കൂ.
ആ ശരി,
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ സ്വമേധയാ അപ്പോൾ തന്നെ മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
ആ ഓക്കെ,
എപ്പോഴും ഇരയ്ക്കൊപ്പം തന്നെയാണ്. സിനിമാ മേഖലയിലെ പ്രശ്നം പരിഹരിക്കണം. ഇത്തരത്തിൽ ദുഷിപ്പ് കാണിക്കുന്ന, തെറ്റ് തെറ്റുകൾ ആവർത്തിക്കുന്ന ഒരാൾ പോലും ഈ ഇൻഡസ്ട്രിയിൽ പാടില്ല എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാട്.
ശരി. അക്കു.
Debate with Arun Kumar.